ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയേ.
കൂട്ടർത്ഥം പറയുമ്പോൾ സത്യത്തിന്റെ മുഖം സ്വർണമയമായ അല്ലെങ്കിൽ പ്രകാശമയമായ പാത്രം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അല്ലയോ സൂര്യദേവ, അല്ലയോ ജഗത്തിനെ പോഷിപ്പിക്കുന്ന സൂര്യദേവ, സത്യമാകുന്ന ധർമ്മത്തോടു കൂടിയ എനിക്ക് ആ മൂടിയെ ഒന്ന് മാറ്റിത്തരുക. സത്യത്തിന്റെ യഥാർത്ഥ സ്വരൂപം, സത്യമതിന്മുഖം എന്ന് പറഞ്ഞാൽ പരമസത്യത്തിന്റെ യഥാർത്ഥ സ്വരൂപം. പൊൻപാത്രം കൊണ്ടു, സ്വർണമയമായ അല്ലെങ്കിൽ പ്രകാശാത്മകമായ ഒരു പാത്രം കൊണ്ട്, ഒരു മൂടി കൊണ്ട് മൂടപ്പെടുന്നു ഇരിക്കുന്നു. പൂഷൻ, ജഗത്തിനെ പരിപോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യദേവ, അത് നീ ആ മൂടിയെ, അത് എന്ന് പറഞ്ഞ ഏതിനെയാ? ആ സത്യത്തിന്റെ മുഖം മറച്ചു വെച്ചിരിക്കുന്ന തത്, അതിനെ, ആ മൂടിയെ നീ സത്യധർമ്മന്നു കാണുവാൻ, സത്യസാക്ഷാത്കാരം ജീവിത ലക്ഷ്യമാക്കി കരുതുന്ന ഈയുള്ളവന് കാണുവാൻ, സത്യസാക്ഷാത്കാരത്തിനപ്പുറം എനിക്കൊന്നും വേണ്ട എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള സത്യധർമ്മനായി എനിക്ക് കാണുവാൻ തുറക്കുക, നീ അതൊന്ന് പാവൃണു, മാറ്റിത്തരിക. ഉപനിഷത്ത് അത്രയും പരമമായ ജ്ഞാനത്തെ പറയുന്ന ഗ്രന്ഥമാണല്ലോ ഉപനിഷത്ത്. ഗുരു നമുക്ക് തന്നത് വെറുതെയുമല്ല. നമ്മളത് പഠിച്ച് നമ്മുടെ ജന്മ സാഫല്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഗുരു ഈ ഉപനിഷത്ത് നമുക്ക് തർജ്ജമ ചെയ്ത് തന്നത്. നമുക്ക് അതിന്റെ വ്യാഖ്യാനത്തിലേക്ക് പോകാം. നോക്കൂ, അപ്പോ നമ്മൾ ആദ്യം ഇതിന്റെ ഈ കൃതി എടുക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ പറഞ്ഞു, യജുർവേദത്തിൽ വരുന്ന ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറഞ്ഞു. യജുർവേദത്തിലെ നാല് വേദങ്ങളുണ്ട്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഓരോ വേദവും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്: സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. വേദങ്ങൾക്ക് രണ്ട് ഭാഗമുണ്ട്, ജ്ഞാനകാണ്ഡവും കർമ്മകാണ്ഡവും. കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും. ഇതൊക്കെ നമ്മൾ വിചാരം ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ ശുക്ല യജുർവേദം, യജുർവേദത്തിന് രണ്ട് ഭാഗമുണ്ട്, കൃഷ്ണ യജുർവേദവും ശുക്ല യജുർവേദവും. അതിൽ ശുക്ല യജുർവേദീയമായിട്ടുള്ള ഉപനിഷത്താണ് ഈ ഈശാവാസ്യ ഉപനിഷത്ത്. അതിലെ ശുക്ല യജുർവേദ, ഈ ഉപനിഷത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, സാധാരണ ഉപനിഷത്ത് കാണുന്നത് അവസാന ഭാഗത്താ. സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് അവസാന ഭാഗത്താ. പക്ഷെ ഈ ഉപനിഷത്ത് വരുന്നത് സംഹിതയുടെ ഭാഗത്താണ്. അതുകൊണ്ട് ഇതിനെ സംഹിതോപനിഷത്ത് എന്നും പറയുന്നത് അതുകൊണ്ടാണ്. അതായത് വേദത്തിലെ, അതുകൊണ്ടാണ് ഇവിടെ പൂഷനൊക്കെ കടന്നു വന്നത്. അവിടെ അതായത് കർമ്മകാണ്ഡമായ സംഹിതയുടെ അവസാന അധ്യായമാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നന്നായി ഓരോന്നും പറഞ്ഞ് ഞാൻ ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്. സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. അതിലെ സംഹിതയുടെ അവസാന അധ്യായമാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അപ്പൊ ഓർക്കണം, ജ്ഞാനഭാഗത്തല്ല ഇത് കിടക്കുന്ന, സംഹിതയുടെ ഭാഗത്താണ്, കർമ്മകാണ്ഡത്തിന്റെ ഭാഗത്താണ്. അതുകൊണ്ട് വേദാന്ത തത്വങ്ങളും ഒപ്പം കർമ്മകാണ്ഡത്തിലെ ചില ഉപാസനകളും അല്ലെങ്കിൽ ചില ലക്ഷണങ്ങളും ഈ ഉപനിഷത്തിൽ കാണുന്നു. അതാണ് ഇവിടെ പൂഷൻ വന്നത്. അതായത് വേദാന്ത തത്വത്തോടൊപ്പം തന്നെ കർമ്മകാണ്ഡത്തിലെ ചില ലക്ഷണങ്ങളും കൂടി ഈ ഉപനിഷത്തിൽ കാണാം. അതുകൊണ്ടാണ് പരബ്രഹ്മത്തിന്റെ സ്ഥാനത്ത് ഇവിടെ പൂഷൻ എന്നൊക്കെ വിളിച്ചത്. ആ വൈദികമായ ദേവതാ സങ്കല്പത്തെയൊക്കെ ഇവിടെ വെച്ചത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടത്? സംഹിതാ ഭാഗത്ത് വന്ന ഉപനിഷത്തായതുകൊണ്ട് കർമ്മകാണ്ഡത്തിലെ ലക്ഷണങ്ങൾ ഇവിടെ കാണാം. അപ്പോ അതാണ് പൂഷാവ്. വേദകാലീനമായ ദേവതയാണ് പൂഷാവ്. ആ പൂഷാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം വന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇത് സംഹിതാ ഭാഗത്ത് വന്ന ഉപനിഷത്തായതുകൊണ്ടാണ്. കർമ്മകാണ്ഡത്തിലെ ചില ഉപാസനകൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ ഇതിൽ കാണുന്നത് അതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഇനി ഇവിടെ പൂഷൻ എന്ന് വിളിച്ചിരിക്കുന്നു. നമ്മൾ ആദ്യം ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നതുകൊണ്ടു നീ ചരിക്ക മുക്തനായി ആശിക്കരുതാരുടെയും ധനം എന്ന് പഠിച്ചു. അവിടെ ഈശൻ എന്നാണ് ഇത്രേ സമയം പരബ്രഹ്മത്തെ പറഞ്ഞു വന്നത്. തത്വപരമായി നമ്മൾ നോക്കിയാൽ സർവത്തിനും പോഷകനായിരിക്കുന്ന സത്ത് എന്ന തരത്തിൽ പൂഷാവിനെ നമുക്ക് കാണാം. കൃഷി നമ്മളെ സത്യത്തിലേക്ക് അടുപ്പിക്കുകയാണ്, പരമസത്യത്തിലേക്ക് അടുപ്പിക്കുകയാണ്. ആ നെല്ലിന്റെ സത്തായിരിക്കുന്ന അംശം, കരിമ്പെടുത്താൽ ആ കരിമ്പിന്റെ സത്ത് എന്താണ്? നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുവരെ നമുക്ക് സത്യത്തെ പറ്റി പറഞ്ഞു തന്നിട്ടുള്ള വാക്കുകളെല്ലാം തന്നെ എത്രയോ മന്ത്രങ്ങളിലൂടെ ഋഷീശ്വരൻ നമുക്ക് സത്യത്തെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിരിക്കുന്നു. ഈ വാക്കുകളെല്ലാതും പറഞ്ഞിട്ടില്ലാത്ത അർത്ഥത്തെ മൂടി വെച്ചിരിക്കുന്നു. വ്യക്തമായി പറയാത്ത ചില കാര്യങ്ങൾ ഓരോ മന്ത്രത്തിന്റെ ഇടയിൽ കിടക്കുന്നുണ്ട്. അമൃതപദത്തെ പ്രാപിക്കുമെന്ന് പറയുന്നു. അമൃതപദം എന്താന്ന് പറഞ്ഞിട്ടില്ല. ഇതിലൂടെ സഞ്ചരിക്കണം എന്ന് പറഞ്ഞു. എവിടെയാണ് സഞ്ചരിച്ചാൽ എത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ആ അനുഭവത്തെ പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞേക്കണ മന്ത്രങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടില്ലാത്ത അർത്ഥത്തെ മൂടി വെച്ചിരിക്കുന്നു. ഓരോ മന്ത്രത്തിലും പറഞ്ഞു വെച്ച വാക്കുകൾക്കിടയിൽ പറഞ്ഞിട്ടില്ലാത്ത അർത്ഥത്തെ മൂടി വെച്ചിരിക്കുന്നു. അത്രയും നേരം മന്ത്രത്തിലൂടെ ഋഷി പറഞ്ഞത് ആ സ്വർണപാത്രത്തെക്കുറിച്ച് മാത്രമാണ്. അതിനകത്ത് അത് തുറക്കാനുള്ള മാർഗം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് രത്നം കിട്ടുള്ളൂ. അതിനകത്ത് രത്നം വെച്ചിട്ടുണ്ട്. ഈ സ്വർണത്തേക്കാൾ വിലമതിയാനാവാത്ത ഒരു രത്നം ആ ചെപ്പിന്റെ, സ്വർണ്ണ ചെപ്പിന്റെ അകത്തുണ്ട്. ഇവിടെ സ്വർണ്ണ ചെപ്പൊന്നും അല്ല കൊണ്ടുവരണ്ടേ, അതെങ്ങനെ വ്യാഖ്യാനിക്കണെന്നൊക്കെ പറഞ്ഞു തരാം. സ്വർണ്ണ ചെപ്പും തേടിയൊന്നും പോകല്ലേ. അപ്പൊ ഇവിടെ പറയുന്നത് ഈ സ്വർണ്ണ ചെപ്പ് തുറക്കാൻ നമുക്കറിയില്ല. തുറക്കാൻ അറിയാത്ത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ സ്വർണ്ണ ചെപ്പിനെ ഈ ഭൗതിക ജീവിതത്തിന്റെ മാസ്മരികതയെ, സുഖലോലുപതയെ, വിഷയാസക്തിയെയൊക്കെ അനുഭവിച്ചും സുഖിച്ചും രസിച്ചും പാടി പുകഴ്ത്തിയൊക്കെ അങ്ങനെ കടന്നു പോകും. കാരണം എന്താ? അത് തുറക്കാനുള്ള മാർഗം അറിയില്ല. ഇവിടെ കഴിഞ്ഞ ദിവസം സുന്ദര തുളസി സാർ പറഞ്ഞ പോലെ ഗുരുവിന്റെ കൃതി തുറക്കാനുള്ള താക്കോല് നമുക്ക് കിട്ടണം. താക്കോല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. താക്കോല് കിട്ടിയാൽ പിന്നെ നമുക്ക് ആരുടെ സഹായമില്ല, നമ്മൾ തുറന്നു തുറന്നു പോകും. താക്കോല് കിട്ടിയിട്ടില്ല. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പോ ഇത്രയും നേരം പറഞ്ഞ വാക്കുകൾ മുഴുവനും ആ സ്വർണ്ണപാത്രത്തെ കുറിച്ച് മാത്രമാണ്. അത് തുറക്കണം. അത് തുറന്നാൽ മാത്രമേ രത്നം സദൃശമായ അനുഭവം, അമൃതാനുഭവം നമുക്ക് കിട്ടുള്ളൂ.